ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ പലർക്കും അറിയാത്ത കാര്യമാണ്. വഴുതനങ്ങ നമ്മൾ നട്ടു വളർത്തി പറിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വിത്ത് എടുത്ത് പാകാം എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വഴുതനങ്ങ കാച്ച് തീരാറാകുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വഴുതനങ്ങ മൂക്കാൻ വിടുക. അങ്ങനെ മൂത്ത് നല്ല മഞ്ഞ നിറമാകുമ്പോൾ പറിച്ച് ഉടൻ തന്നെ കുറച്ച് വെള്ളത്തിൽ നീളത്തിൽ കീറി കുറച്ച് വെള്ളത്തിൽ അതിന്റെ നടുക്കിരിക്കുന്ന ചെറിയ വിത്തുകൾ ഇളക്കിയിടുക. എന്നിട്ട് അരിപ്പയിൽ അരിച്ച് ഉണങ്ങാനൊന്നും വയ്ക്കണ്ട. ഉടൻ തന്നെ ചട്ടിയിൽ വളമണ്ണ് നിറച്ച് വിത്തിട്ട് ശകലം ചകിരിച്ചോറ് വിതറുക. എന്നിട്ട് മണ്ണ് ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം തളിച്ചു കൊടുത്താൽ മതി. വെള്ളം തളിച്ചു കൊടുത്ത്
A few moments later.
കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പൊടിച്ചു വരും. ചെറിയ തൈകളായി നിൽക്കുന്നതുണ്ട്.
2,000 years later.
എന്നിട്ട് അത് വലുതായി വരികയാണ്. അങ്ങനെ ചെയ്തെടുത്ത തൈകളാണ് ഈ കാണുന്നത്. എന്നിട്ട് നമ്മൾ ഇത് നടണമല്ലോ. ഇനി ഓരോ തൈകളായിട്ട് എടുത്ത് വളം നിറച്ച ചട്ടിയിൽ നമ്മൾ മാറ്റി നടുക. എന്നിട്ട് ശകലം വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുക. ഇനി ഇത് വലുതായിട്ട് എടുക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ഇത് വലുതായി വരുമ്പോൾ അടുത്ത വീഡിയോ കാണിച്ചു തരാം. നമ്മൾ വിത്ത് വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്ത് ഇതുപോലെ വിത്തെടുത്ത് നടാം.